മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ശോഭന. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ തുടരും എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് ശോഭനയുടെ രണ്ടാമത്തെ തിരിച്ചുവരവ്. എന്നാൽ ഇപ്പോഴിതാ ബാല്യകാല സുഹൃത്ത് അനിത മേനോന്റെ വിയോഗ വാർത്തയിൽ മനം തകർന്നിരിക്കുകയാണ് നടി ശോഭന. ഏറെ ദുഃഖത്തോടെയാണ് തന്റെ ഉറ്റ സുഹൃത്തിന്റെ വിയോഗ വാർത്ത ശോഭന പങ്കുവച്ചിരിക്കുന്നത്. അനിത വിട പറഞ്ഞു എന്ന വാർത്ത കേട്ട് വാക്കുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നും സമാധാനത്തോടെ ഉറങ്ങൂ എന്നല്ലാതെ ഒന്നും പറയാനില്ലെന്നും ശോഭന കുറിച്ചു. അനിതയുടെ കുടുംബാംഗങ്ങൾക്ക് ശോഭന അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അനിതയോടൊപ്പമുള്ള ബാല്യകാല ചിത്രങ്ങളും ശോഭന പങ്കുവച്ചിരിക്കുന്നു. വിട കുഞ്ഞേ, എന്റെ പ്രിയ സുഹൃത്തേ, സമാധാനമായിട്ടുറങ്ങൂ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ബാബു അങ്കിളിന്റെയും സു ആന്റിയുടെയും സതീഷ് മേനോന്റെയും അവീക്ഷയുടെയും അനീഷയുടെയും ദുഃഖത്തിനോടൊപ്പം ഞാനും ചേരുന്നു. ഇങ്ങനെയാണ് ശോഭനയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. കുട്ടിക്കാലത്ത് ചെന്നൈ മൈലാപ്പൂരിൽ താമസിക്കുമ്പോൾ ശോഭനയുടെ കുടുംബത്തിന്റെ അയൽക്കാരായിരുന്നു അനിത മേനോനും കുടുംബവും. അനിതയേക്കാൾ മൂന്ന് വയസ്സിന് ഇളയതാണെങ്കിലും തങ്ങൾ ഉറ്റ ചങ്ങാതിമാരായിരുന്നു എന്ന് ശോഭന മുൻപ് പങ്കുവച്ച കുറിപ്പിൽ എഴുതിയിരുന്നു. ശോഭന നടിയായതിനു ശേഷവും അനിതയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ഒരുമിച്ച് സമയം ചിലവഴിക്കുകയും ചെയ്യുന്നത് പതിവ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറ്റ സുഹൃത്തായ അനിതയുടെ വേർപാട് ശോഭനയെ ഏറെ തകർത്തിരിക്കുകയാണ്. ഒരിക്കലും തന്റെ മനസ്സിൽ നിന്നും മായാത്ത മുഖമായിരിക്കും അനിതയുടേത് എന്നാണ് ശോഭന കുറിച്ചത്. അവരുടെ ചെറുപ്പകാലത്തെ മറ്റൊരു ഫോട്ടോയിൽ അനിത സന്തോഷത്തോടെ ശോഭനയുടെ തോളിൽ തല ചായ്ച്ചു നിൽക്കുന്നതും. അനിതയ്ക്ക് രണ്ടായിരത്തി പതിനാലിൽ യു എസിലെ റീജിയണൽ ആർട്സ് ആൻഡ് കൾച്ചർ കൗൺസിലിൽ നിന്ന് അഭിമാനകരമായ പെർഫോമിംഗ് ആർട്സ് ഫെലോഷിപ്പ് ലഭിച്ചതായി അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പറയുന്നുണ്ട്. പോർട്ട്ലാൻഡ് പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഭരതനാട്യത്തിൽ പരിശീലനം നൽകുന്നതിനായി സ്ഥാപിതമായ അഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിന്റെ സ്ഥാപകയും അനിതയായിരുന്നു. വില്യം ഷേക്സ്പിയറുടെ A Midsummer Night's Dream, Agatha ക്രിസ്റ്റിയുടെ death on the Nile എന്നിവയുടെ അനുകരണങ്ങളായ നാടക നിർമ്മാണങ്ങളും അവർ സംവിധാനം ചെയ്തിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ അനിതയുടെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.